ഇത് പല്ലാവൂർ കരുവോട്ടുകുന്ന് വാമല സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇവിടെ ബാലകരൂപത്തിലുള്ള സുബ്രഹ്മണ്യനാണ് പ്രതിഷ്ഠ. ഏകദേശം 250 വർഷങ്ങൾക്ക് മുന്നേ ശ്രേഷ്ഠനായ ഒരു മുനിവര്യനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയപ്പെടുന്നു. ഇവിടെ ഉപദേവതകളായി ഇടുമ്പർ, അയ്യപ്പൻ, ഗണപതി, ഭഗവതി എന്നിവർ നിലകൊള്ളുന്നു. മുരുക ഭഗവാന്റെ കാവൽക്കാരനാണ് ഇടുമ്പർ. തുലാമാസത്തിലെ വാവും മകരമാസത്തിലെ തൈപ്പൂയവും കാർത്തിക വിളക്കും ഇവിടെ വിശേഷാൽ ദിവസങ്ങളായി കൊണ്ടാടുന്നു. ഒരുപാട് മലയാള സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുണ്ട് ഈ മനോഹരമായ സ്ഥലം. അതിൽ പ്രധാനമാണ് ഹൃദയം, കുഞ്ഞിരാമായണം, ദീപസ്തംഭം മഹാശ്ചര്യം എന്നീ സിനിമകൾ. ഇവിടെ മറ്റൊരു ഐതിഹ്യവും പറയപ്പെടുന്നു. ഹനുമാൻ മൃതസഞ്ജീവനിയുമായി പോകുമ്പോൾ ഇവിടെ ഒരു കാൽ ചവിട്ടി കുതിച്ചുവെന്നും ആ കാൽപാദത്തിന്റെ അടയാളം ഇവിടെ കാണപ്പെടുന്നു. ഇവിടെയുള്ള സുന്ദരമായ അരളിമരം വാമലയുടെ മുഖമുദ്രയായി നിലനിൽക്കുന്നു. ഈ വാമലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ പല്ലാവൂർ എന്ന കൊച്ചു ഗ്രാമത്തിന്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാം.